കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. മാനസാന്തരപ്പെട്ട് തൻ്റെ അടുക്കൽ വരുന്ന അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും യേശു ആശ്വാസം നൽകുന്നു. താൻ അവരുടെ പാപഭാരം എടുത്തു മാറ്റുന്നു. അവൻ്റെ ആശ്വാസം ആത്മീകമാണ്. അത് ആത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. അത് നിത്യമായി നിലനിൽക്കുന്ന വിശ്രമമാണ്. ലോകമനുഷ്യർ ആശ്വാസവും സമാധാനവും മതാനുഷ്ഠാനങ്ങളിലും സൽപ്രവൃത്തികളിലും അന്വേഷിക്കുന്നു. എന്നാൽ അവർ കണ്ടെത്തുന്നില്ല. യഥാർത്ഥ സമാധാനം കണ്ടെത്തുന്നതിന് യഥാർത്ഥ സമാധാനദാതാവായ യേശുവിൻ്റെ അടുക്കൽ വരേണ്ടതുണ്ട്. യഥാർത്ഥ വിശ്രമവും സമാധാനവും മറ്റെങ്ങും കണ്ടെത്തുകയില്ല. സർവ്വമാനവരാശിയും പാപത്തിൻ്റെ അധീനതയിലാണ്. പാപത്തിൻ്റെ അനന്തരഫലം നരകശിക്ഷയാണ്. മനുഷ്യനൊരിക്കലും അവൻ്റെ പ്രയത്നം കൊണ്ട് ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനെ അവൻ്റെ പാപത്തിൽ നിന്ന് വിളിക്കുന്നു. പാപത്തിൽ നിന്നും പാപത്തിൻ്റെ അനന്തരഫലത്തിൽ നിന്നും മനുഷ്യൻ രക്ഷിക്കാൻ കർത്താവ് സ്വയം ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് പാപത്തിൻ്റെ അനന്തരഫലങ്ങളിൽ നിന്നും മോചിതരാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.